Rh negative ഗ്രൂപ്പുള്ള പ്രഗ്നന്റ് ലേഡി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് ഇന്ന് നോക്കിയാലോ. അപ്പോൾ വീഡിയോസ് ആദ്യമായി കാണുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. A, B, AB, O എന്നീ നാല് പ്രധാന രക്തഗ്രൂപ്പുകളും അവയിലെല്ലാം Rh positive, Rh negative എന്നീ ഉപഗ്രൂപ്പുകളുമുണ്ട്. Rh നെഗറ്റീവായ അമ്മയ്ക്ക് Rh പോസിറ്റീവായ കുഞ്ഞ് ജനിച്ച ആദ്യ പ്രസവത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. എന്നാൽ ഈ സമയത്ത് അമ്മയുടെ ശരീരത്തിൽ Rh antibody ഉണ്ടാകുകയും അടുത്ത കുഞ്ഞ് Rh positive ആണെങ്കിൽ അതിന് അപകടം സംഭവിക്കുകയും ചെയ്യാം. ഇത് ഒഴിവാക്കാനായി ആദ്യ പ്രസവത്തിന് ശേഷം 72 മണിക്കൂറിനുള്ളിൽ ആന്റി ഡി ഇമ്മ്യൂണോഗ്ലോബുലിൻ അമ്മയ്ക്ക് നൽകണം. Rh നെഗറ്റീവായ ഗർഭിണികളുടെ ഗർഭം അലസുകയാണെങ്കിലും 72 മണിക്കൂറിനുള്ളിൽ ഇതേ ഇഞ്ചക്ഷൻ നൽകണം. അപ്പോൾ ഇത് ഈ ഒരു കാര്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ Rh negative ആയിട്ടുള്ള ബ്ലഡ് ഗ്രൂപ്പുള്ള പ്രഗ്നന്റ് ലേഡീസ് ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഫസ്റ്റ് പ്രഗ്നന്റ് കഴിഞ്ഞ്, അത് ഡെലിവറി കഴിഞ്ഞ് 72 മണിക്കൂറിനുള്ളിൽ തന്നെ ഈ ഒരു ഇഞ്ചക്ഷൻ എടുക്കേണ്ടതാണ്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Tata, bye bye, see you.